ഒരു അത്ഭുത ദിക്റിനെ കുറിച്ച് പഠിച്ചാലോ? ഈ ദിക്ർ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു വെള്ള പേപ്പറിൽ ഒന്ന് എഴുതിയാൽ, ഞാൻ ഈ പറയുന്നത് പോലെ ഒന്ന് എഴുതിയാൽ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹവും അള്ളാഹു നടത്തിത്തരും, നിങ്ങളുടെ എത്ര വലിയ ടെൻഷനും അള്ളാഹു മാറ്റിത്തരും, സമാധാനം നിങ്ങൾ അനുഭവിക്കും. പത്ത് പന്ത്രണ്ട് കൊല്ലായി ഉസ്താദെ ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങുന്നു, മക്കളില്ല, കല്യാണം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് കൊല്ലത്തിലേറെയായി. അങ്ങനെയാണ് ഈ ദിക്ർ അവർ ഞാൻ ഈ പറഞ്ഞതുപോലെ എഴുതിയത്. അതിങ്ങനെ എഴുതാൻ തുടങ്ങി. രണ്ട് മാസങ്ങൾക്കപ്പുറം അവർ ഗർഭിണിയായ സന്തോഷ വർത്തമാനം കമൻറ്റുകളിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്ര വലിയ അത്ഭുതം നിറഞ്ഞ ദിക്ർ എങ്ങനെ എഴുതണം, എപ്പോൾ എഴുതണം, ആരെഴുതണം, ഏത് ചിന്തയിൽ എഴുതണം, എങ്ങനെയെല്ലാം അത് എഴുതണം എന്നിത്യാദി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പഠിക്കണ്ടേ, വേണ്ടേ? അതുപോലെ തന്നെ ഉംറ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാഹ്. ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഹാപ്പി ആകണം കേട്ടോ എല്ലാവരും. ഇന്ന് നമ്മൾ ഹാപ്പിയാകാൻ പോവാണ്. ഇന്ന് പരിശുദ്ധമായ ശഅബാനിലെ ഒരു തിങ്കളാഴ്ച രാവ് കടന്നു വരികയാണ്. പ്രത്യേകിച്ച് ധാരാളം സ്വലാത്തുകൾ ചൊല്ലേണ്ട നിമിഷമാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് രാത്രി ഏഴ് മണിക്ക് ഒരുമിക്കണം, സ്വലാത്ത് ചൊല്ലണം, മദ്ഹ് ചൊല്ലണം, ആരും മുങ്ങിക്കളയരുത്, എല്ലാവരും ഉണ്ടാവണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇന്ന് വല്ലാത്തൊരു ദിക്ർ നമ്മൾ പഠിക്കുകയാണ്. നമ്മളെല്ലാ ഞായറാഴ്ചയും അള്ളാഹു റബ്ബുൽ ആലമീനെ കുറിച്ച് ചർച്ച ചെയ്യാറുണ്ടല്ലേ? ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായി, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടായി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലയാണ് അതിൻ്റെ കാരണം. ഇപ്പോൾ നമ്മൾ നിസ്കാരത്തിലും നിസ്കാരത്തിൻ്റെ പുറത്തൊക്കെ പറയുന്ന ഒരു ഒരു മനോഹരമായ ദിക്റാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പക്ഷേ ഈ അൽഹംദുലില്ല ചൊല്ലുമ്പോഴേ നമ്മളും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം ഒന്നുകൂടെ ഒന്ന് പുതുക്കണം. ചാർജ് തീർന്നു പോയ ഹൃദയത്തിന് ഒന്നുകൂടെ ഒന്ന് ചാർജ് ചെയ്യാനാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഉപകരിക്കേണ്ടത്. ചാർജ് തീർന്നു പോയ ഹൃദയം അൽഹംദുലില്ലാ കൊണ്ട് ചാർജ് ചെയ്യണം. അതിപ്പോൾ എങ്ങനെയാണ്? അപ്പം നമുക്കൊന്ന് പഠിക്കാം. അപ്പം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങളും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം മുറിയാതെ നോക്കണം. സുലുല്ലദീ ബൈനക്കും വബൈന റബ്ബിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ നാഥനുമിടയിലുള്ള ബന്ധം അത് മുറിയാതെ നോക്കണം. ഇരുപത്തിനാല് മണിക്കൂർ നിന്നെ ഇങ്ങനെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബുന, ആ തമ്പുരാനുമായുള്ള ബന്ധം മുറിയാതെ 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 കൊണ്ട് നടക്കണം. അതിനുള്ള ഏറ്റവും നല്ല വഴി അവനെ സ്മരിക്കലാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
അവനെ സ്മരിക്കുക, അവനെ ദിക്ർ ചെയ്യുക. വാ കൊണ്ട് വെറുതെ പറയൽ മാത്രമല്ല, കൽബ് കൊണ്ട് കൽബറിഞ്ഞ് നിരന്തരം അവനെ ദിക്ർ ചെയ്യുമ്പോൾ ആ ബന്ധം ഇങ്ങനെ പുതുക്കപ്പെടും. എങ്ങനെ ദിക്ർ ചെയ്യണം? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ നാഥന് സർവസ്തുതിയും, അവനെ മാത്രമാണ് സർവസ്തുതിയും അല്ലേ? ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിച്ചാൽ ഞാൻ നിങ്ങളെ സ്മരിക്കും. ഏയ് എന്താ വർത്താനം? അള്ളാഹു ഖുർആനിൽ പറയാ, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർത്തും ഓർക്കും, നിങ്ങൾ എന്നെ എനിക്ക് അൽഹംദുലില്ലാ പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ഒന്ന് ചേർത്തങ്ങ് പിടിക്കും. അപ്പം നമ്മളും അള്ളാഹുവും തമ്മിലുള്ള ബന്ധമൊന്ന് കണക്റ്റാകാൻ അൽഹംദുലില്ലാ മതി എന്നാണ്. അള്ളാഹുവിനാണ് സർവസ്തുതി എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ റബ്ബ് എന്തൊക്കെ തന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്നിപ്പോൾ നേരം വെളുക്കണ സമയമാണല്ലേ, രാവിലെ സമയത്താണ് നമ്മളിരിക്കുന്നത്. രാത്രിയാകുമ്പോൾ നിങ്ങളിങ്ങനെ ചിന്തിക്കണം, ഇന്ന് നേരം വെളുത്തപ്പം മുതൽ എൻ്റെ റബ്ബ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെ? ഓരോന്നിങ്ങനെ ചിന്തിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു നോക്കിക്കേ, മാറും, ജീവിതം മാറും. എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും ആ ടെൻഷൻ മാറി നിൽക്കും. ഞാൻ നിങ്ങൾക്കൊരു തെറാപ്പി പറഞ്ഞു തരട്ടെ. അതായത് ഇസ്ലാമിക് സൈക്കോളജിയിലെ ഒരു തെറാപ്പിയാണിത്. എത്ര വലിയ ഡിപ്രഷനും എത്ര വലിയ ടെൻഷനും എത്ര വലിയ പ്രയാസത്തിൽ നിന്ന് കരകയറാനും നിങ്ങളെ സഹായിക്കുന്ന ഒരു അടിപൊളി തെറാപ്പി. അതിൻ്റെ ഒരു ഭാഗം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും രാത്രി ഒറ്റ ദിവസം മുടങ്ങരുത് കേട്ടോ, ഒരു നോട്ട്ബുക്ക് നിങ്ങൾ മേടിക്കാം. എന്നിട്ട് ആ നോട്ട്ബുക്കിന് ഹംദ് തെറാപ്പി എന്ന് പേരിടുക. ഹംദ് തെറാപ്പി ഇതൊരു തെറാപ്പിയാണ്, ഒരു ചികിത്സയാണ്. എന്താ ചികിത്സ? രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ അന്നത്തെ ദിവസം ഉണ്ടായ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടായ അള്ളാഹു റബ്ബുൽ ആലമീൻ തന്ന പതിനൊന്ന് അനുഗ്രഹങ്ങൾ എഴുതുക. പതിനൊന്ന് അനുഗ്രഹങ്ങൾ. അനുഗ്രഹങ്ങൾ എണ്ണി അത് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റൂല. നമ്മളിപ്പോൾ ഈ ശ്വാസം വലിക്കുന്ന അൽഹംദുലില്ലാ, ഈ അൽഹംദുലില്ലാ പറയുന്നതിൻ്റെ ഇടയിൽ എത്ര ശ്വാസം വിട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് ഓരോന്നും ഓരോന്നും എഴുതുക. ഒരു പതിനൊന്നെണ്ണം എഴുതിയാൽ മതി ഏറ്റവും ചുരുങ്ങിയത്. കൂടുതൽ എഴുതിയാൽ അത്രയും നല്ലത്. ചിലപ്പോൾ പിറ്റേ ദിവസം അതിൽ നിന്നുള്ളത് തന്നെയായിരിക്കും എഴുതാനുണ്ടാവുക, എന്നാലും സാരല്ല എഴുതുക. ഈ എഴുതുമ്പോൾ മനസ്സ് നിറഞ്ഞിട്ട്, വേറെ ശല്യങ്ങൾക്കിടയിലൊന്നും ഇരുന്ന് എഴുതരുത്, ഒറ്റയ്ക്കിരുന്ന് എഴുതുക. ആ ചിന്തിച്ചുകൊണ്ട് ഓരോന്ന് എഴുതുമ്പോൾ മനസ്സിങ്ങനെ നിറഞ്ഞിട്ട് പറയണം അൽഹംദുലില്ലാ. ഓരോ അനുഗ്രഹത്തിൻ്റെയും നേരെ അൽഹംദുലില്ലാ എന്ന് എഴുതുക, മനസ്സറിഞ്ഞ് പറയാം. ഇങ്ങനെ ദിനേന നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കേ, നിങ്ങളുടെ ജീവിതം മാറും, ടെൻഷൻ അകലും, സമാധാനം ലഭിക്കും. എത്ര വലിയ ആഗ്രഹവും അള്ളാഹു നടത്തിത്തരും. ഫദ്കുറൂനി, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും, ഞാൻ നിങ്ങളുടെ കാര്യങ്ങൾ നടത്തിത്തരും, ഞാൻ നിങ്ങളുമായി ബന്ധം ചേർക്കും. ഇത് അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ വാക്കാണ്. അവൻ വാഗ്ദത്തം ലംഘിക്കുന്നവനല്ലേ അല്ല.
ഹംദ് തെറാപ്പി ചെയ്യും എന്നുറപ്പുണ്ടോ നിങ്ങൾക്ക്? ഇതെത്ര നാളിതൊന്നുമില്ല, എല്ലാ ദിവസവും ചെയ്ത് നോക്കിക്കോ, സമാധാനം, നിങ്ങളുടെ സ്വഭാവം പോലും മാറുന്നേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് മക്കളില്ലാത്ത സഹോദരിയായിരുന്നു. എന്തോരം ഹോസ്പിറ്റലിൽ അവർ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഈ ഹംദ് തെറാപ്പി ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ആ സഹോദരി ഗർഭം ധരിക്കാൻ അള്ളാഹു അള്ളാഹു കൊടുക്കാൻ. ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്താൽ ഞാൻ നിങ്ങൾക്കങ്ങ് വർദ്ധിപ്പിച്ചു തരുമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. ഈ റബ്ബ് എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, റബ്ബുൽ ആലമീനല്ല റബ്ബ്. ആരാണ് റബ്ബ്? ഞാൻ ചോദിക്കുന്നതെല്ലാം തരുന്നവനല്ല, എനിക്കെന്താണോ ഗുണം അത് തരുന്നവനാണ്. എനിക്കിപ്പോൾ ഒരു ആക്സിഡൻ്റാണ് ഗുണം, ചിലപ്പോൾ ആ ആക്സിഡൻറ്റ് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ വേറെ പ്രശ്നത്തിൽ പോയി പെട്ടേനെ. ആ ആക്സിഡൻറ്റ് എനിക്ക് ഗുണമാണ്. ഇതാർക്കറിയാം? അള്ളാഹ്ക്കറിയാം, എനിക്കറിയില്ല. എന്നെക്കാൾ എന്നെ അറിയുന്ന, എനിക്ക് വേണ്ടതെന്തെന്നറിയുന്ന, എന്നെ പടച്ച എൻ്റെ നാഥനായ റബ്ബുൽ ആലമീൻ എനിക്ക് ആക്സിഡൻറ്റ് തന്നു. അൽഹംദുലില്ലാ. കണ്ടോ എന്താണ് ഈ റബ്ബുൽ ആലമീൻ്റെ തർബിയത്ത് എങ്ങനെയാണ്? അതായത് എന്തിനെയാണോ അള്ളാഹു പോറ്റുന്നത് ഘട്ടം ഘട്ടമായി അതിനെ സമ്പൂർണ്ണതയിലേക്ക് എത്തിക്കും. ഇങ്ങനെ റബ്ബിൻ്റെ ഒരു ഒരു നിർവചനം ഇങ്ങനെ, എന്തിനെയാണോ തർബിയത്ത് ചെയ്യുന്നത്, എന്തിനെയാണോ പോറ്റുന്നത്, അതിനെ ഘട്ടം ഘട്ടമായി പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നവനാണ് റബ്ബുൽ ആലമീനായ തമ്പുരാൻ. അതായത് ഒന്നും പടച്ചോൻ ആവശ്യത്തിന് മുമ്പ് തരൂല, ആവശ്യമുള്ളപ്പോഴേ തരുള്ളൂ. ആവശ്യം കഴിഞ്ഞാൽ തിരിച്ചെടുക്കാനും പടച്ചോൻ മടിക്കൂല. ആവശ്യത്തിന് മുമ്പും തരൂല, ആവശ്യം കഴിഞ്ഞിട്ട് വെച്ചുകൊണ്ടിരിക്കുകയില്ല. അപ്പോൾ ആവശ്യത്തിന് തരും, ആവശ്യം കഴിഞ്ഞാൽ പടച്ചോൻ തിരിച്ചെടുക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവർക്കും വായിൽ പല്ലില്ലേ? നമ്മൾ ജനിച്ചപ്പോൾ വായിൽ പല്ലും കൊണ്ടാണോ വന്നത്? എന്താ പല്ല് തരാഞ്ഞ പടച്ചോൻ? പല്ല് തരാത്തതിന് പല കാരണങ്ങളുണ്ട്. ജനിച്ച കുഞ്ഞിന് വലിയ ആമാശയത്തിന് വലിയ കട്ടിയൊന്നുമില്ല, ദുർബലമായ ആമാശയം, കട്ടിയുള്ള ഫുഡുകളൊന്നും ദഹിക്കുക തന്നെയില്ല. അതുകൊണ്ട് തന്നെ കടിച്ചു പറിച്ച് തിന്നേണ്ട ഭക്ഷണമൊന്നും ആ കുട്ടി കഴിക്കാൻ പാടില്ല. അപ്പോൾ അവന് പല്ല് വേണ്ട, പല്ലിൻ്റെ ആവശ്യമില്ല, പല്ലിൻ്റെ ആവശ്യമില്ല. ഇനി പല്ല് വന്നു പോയാൽ പിന്നെ ഉമ്മാക്ക് കടിയായിരിക്കും, ആ കടിയുടെ പേരിൽ കുഞ്ഞിന് അടിയായിരിക്കും അല്ലേ? അവനാ ഉമ്മാടെ അമ്മിഞ്ഞപ്പാല് മാത്രം മതി, വേറെ ഒന്നും വേണ്ട, അത് മാത്രം മതി. അവിടെ നിന്ന് അങ്ങ് പോകുന്നു. രണ്ട് വയസ്സേ കഴിയുമ്പോഴത്തേക്കും പതിയെ പല്ല് വന്ന് തുടങ്ങും. രണ്ട് വയസ്സാകണതിന് മുമ്പ് തന്നെ പല്ല് വന്ന് തുടങ്ങും. ആ പല്ല് വരുന്നതോടുകൂടി അവനിങ്ങനെ ചവക്കാൻ തുടങ്ങും, ആമാശയം വികസിക്കും. പിന്നെ കുറേ കഴിയുമ്പോൾ നല്ല പല്ല് വരും. പിന്നെ നമ്മുടെ എല്ലാ സാധനവും ദഹിക്കാൻ പറ്റും. നമ്മൾ പറയും കല്ല് തിന്നാൽ പോലും ദഹിക്കുന്ന പ്രായമാണെന്നൊക്കെ പറയും യുവത്വത്തിന് അല്ലേ? അങ്ങനെ എല്ലാം ദഹിക്കുന്ന പ്രായത്തിൽ നിന്ന് കുറേ അങ്ങ് കഴിഞ്ഞ് വയസ്സാകുമ്പോൾ വീണ്ടും പല്ലൊക്കെ പോയി തുടങ്ങും. വയസ്സായ ഒരുപാട് വല്യമ്മമാർ നമ്മുടെ ഈ സദസ്സിലുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നമുക്ക് അള്ളാഹ് തരട്ടെ. പല്ലുണ്ടാവൂല വായിൽ. അതേപോലെ പടച്ചോൻ പല്ല് കളഞ്ഞത് ആവശ്യമില്ല. കാരണം പിന്നെയും ആമാശയത്തിന് കനം കുറഞ്ഞു വരികയാണ്. അതായത് കട്ടിയുള്ളൊരു സമയം, ആദ്യം കട്ടിയുണ്ടായിരുന്നില്ല, പിന്നെ പടച്ചോൻ കട്ടിയൊന്നും പിന്നെയും കട്ടിയില്ലാത്തൊരവസരത്തിലേക്ക് എത്തി.
എല്ലാം ദഹിക്കാത്ത, കടിച്ചു പറിച്ച് എല്ലാം ഒന്നും കടിച്ചു പറിക്കാൻ പറ്റൂല, അതൊന്നും ദഹിക്കൂല. അപ്പോൾ പിന്നെ പടച്ചോൻ എന്ത് ചെയ്തു? പല്ലിൻ്റെ ആവശ്യമില്ല, പല്ലങ്ങട് കളഞ്ഞു. പിന്നെ അത്യാവശ്യം നല്ല വെന്ത ചോറും ഇതിരി പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഈ ഊര കൊണ്ട് ചവക്കാൻ പറ്റുന്ന ഇറച്ചിയൊക്കെ മതി. ആ അപ്പോൾ പിന്നെ പല്ലിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിന് തരും, ആവശ്യം കഴിഞ്ഞാൽ തിരിച്ചെടുക്കും. ഇതാണ് റബ്ബുൽ ആലമീൻ്റെ തർബിയത്ത് എന്ന് പറയണത്. മനസ്സിലാകുന്നുണ്ട്? അവൻ്റെ സൃഷ്ടിപ്പ് എന്ന് പറഞ്ഞത് പൂർണ്ണമാണ്. ലാ തബ്ദീല ലി ഖൽഖില്ലാ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിന് ഒരിക്കലും ഒരിക്കലും ഒരു അപ്ഡേഷൻ ആവശ്യമില്ല. അത് പരിപൂർണമായി അള്ളാഹിൻ്റെ സൃഷ്ടി അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ മനുഷ്യന്മാർ ഉണ്ടാക്കുന്ന സാധനങ്ങൾ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ആദ്യത്തെ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചു. ആദ്യത്തെ കമ്പ്യൂട്ടർ വലിയൊരു കെട്ടിടത്തിൻ്റെ വലിപ്പമുണ്ടായിരുന്നു. പിന്നെ പതിയെ അത് ഡെസ്ക്ടോപ്പായി മാറി, പിന്നെ ലാപ്ടോപ്പായി, സ്മാർട്ട് ഫോണായി, ഇപ്പോൾ സ്മാർട്ട് വാച്ചായി, ഇനി അതിലും ചെറുതായി വരും. അപ്ഡേറ്റ് ഇങ്ങനെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾ ഓരോരോ ഫീച്ചേഴ്സിൽ ഇങ്ങനെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അള്ള പടച്ച മനുഷ്യൻ, അള്ള പടച്ച മനുഷ്യൻ, ആ മനുഷ്യൻ ആയിരത്തി എണ്ണൂറിലെ മനുഷ്യൻ തന്നെയാണ് രണ്ടായിരത്തിലെ മനുഷ്യനും. മനുഷ്യരെല്ലാവരും ഒരുപോലെ. ആ പിന്നെ ഓരോ നാടിൻ്റെയും ഘടനയുണ്ടാവും, പക്ഷെ ആ നാട്ടിൽ ജനിക്കുന്ന മനുഷ്യരൊക്കെ ഒരുപോലെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ ലാ തബ്ദീല ലി ഖൽഖില്ലാ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ ഒരു അപ്ഡേഷനും ഇല്ല, അത് പൂർണ്ണമാണ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല രൂപത്തിലാണ് പടച്ചോ മനുഷ്യനെ പടച്ചത്. കണ്ണ് വെക്കേണ്ട സ്ഥലത്ത് കണ്ണ് വെച്ചു, ചെവി വെക്കേണ്ട സ്ഥലത്ത് ചെവി വെച്ചു, എന്താണോ ഏതൊക്കെ ഏത് സ്ഥലത്ത് വേണോ അതവിടെ തന്നെ. ഒരു ഭ്രാന്തൻ പറഞ്ഞു അത്രേ, ഓ കണ്ണൊക്കെ കുഴപ്പമില്ല, പക്ഷേ ഈ വിരലിൻ്റെ തുമ്പിലായിരുന്നു കണ്ണെങ്കിൽ എനിക്ക് എന്നെ കാണായിരുന്നു, ഇങ്ങനെയൊക്കെ നോക്കായിരുന്നു. മനസ്സിലായോ? ഇതിപ്പോൾ കണ്ണ് ഇവിടെ ആയതുകൊണ്ട് എനിക്ക് എന്നെ കാണാൻ പറ്റണില്ല. അപ്പോൾ ഈ ഭ്രാന്തൻ ഒരിക്കലും ചക്ക വെട്ടുകയാണ്. ചക്ക വെട്ടി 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 വന്നപ്പോഴത്തേക്കും വിരലങ്ങോട്ട് മുറിഞ്ഞു പോയി. പടച്ചോനെ, നീ ഇവിടെ കണ്ണ് തരാഞ്ഞ നന്നായി അല്ലാ, എൻ്റെ കണ്ണ് പോയേനേ. അപ്പം അള്ളാഹ്ക്കറിയാം എവിടെ എന്ത് വേണമെന്ന്. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ. ചുണ്ടും നാക്കും കണ്ണും ഒക്കെ തന്നല്ല. ഈ കണ്ണിലേക്ക് പൊടി കയറാതിരിക്കാൻ എന്താ അള്ളാഹ് ഒരു മൂടുപടം തന്നിട്ടുണ്ട്. ഇനി എങ്ങാനും ഉള്ളിൽ കയറിയാൽ സ്വയം കഴുകാനായിട്ട് കണ്ണിൻ്റെ ഉള്ളിൽ വെള്ളവും തന്നിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം നമ്മളെ പരിപാലിക്കുന്ന റബ്ബുൽ ആലമീനായ അള്ളാഹ്, അവനെ തിരിച്ചറിഞ്ഞ് പറയണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇപ്പോൾ ഈ ഉദയം, ഇപ്പോൾ രാവിലെ സൂര്യൻ ഉദിക്കും, രാത്രി അസ്തം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അസ്തമിക്കും. സമയത്തിൽ വല്ല മാറ്റം ഉണ്ടാവും. അസ്തമിക്കേണ്ട സമയത്ത് തന്നെ അസ്തമിക്കും, ഉദയത്തിൻ്റെ സമയത്ത് തന്നെ ഉദിക്കും. ഇപ്പോൾ നമ്മൾ എത്ര നല്ല എക്സ്പ്രസ് വേ റോഡുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കാറെടുത്ത് ഓടിച്ചാൽ കറക്റ്റ് സമയത്ത് അവിടെ എത്തൂ? എന്തേ ട്രാഫിക് പ്രശ്നമൊക്കെ വരും.
മില്യൺ കണക്കിന് ഗാലക്സികളുണ്ട് സ്പേസിൽ. ഇതിൻ്റെ ഇടയിൽ ഇതൊക്കെ കിടന്നിങ്ങനെ ഓടിയിട്ട് കറക്റ്റ് സമയത്ത് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വന്നെങ്കിൽ ധാരാ ഇതൊക്കെ തർബിയത്ത് ചെയ്യുന്നത്? അള്ളാഹു, അള്ളാഹു റബ്ബുൽ ആലമീൻ. അവനാണ് രാജാവ്, അവൻ മാത്രമാണ് സ്തുതിക്കർഹൻ, അവനാണ് അധികാരം തരുന്നവൻ, അവനാണ് താഴ്ത്തുന്നവൻ, അവനാണ് ആരോഗ്യം തരുന്നവൻ, അവനാണ് രോഗം തരുന്നവൻ, അവനാണ് ബിസിനസ്സിൽ വിജയം തരുന്നവൻ, അവനാണ് ബിസിനസ്സിൽ പരാജയം തരുന്നവൻ, അവനാണ് മക്കളെ തരുന്നവൻ, അവനാണ് അബോഷൻ തരുന്നവൻ. എല്ലാം തരുന്നത് റബ്ബാണ്. അൽഹംദുലില്ലാ. അതായത് അൽഹംദുലില്ലാ പഠിച്ച് റബ്ബുൽ ആലമീനെ ഉൾക്കൊണ്ട ഒരാൾക്ക് അസൂയ ഉണ്ടാവൂല. ആ നമ്മൾ അസൂയ ഒരാൾക്ക് ഉണ്ടാവണത് എപ്പോഴാ? ഒരാൾക്ക് കിട്ടുന്ന അനുഗ്രഹത്തിൽ കുശുമ്പ് തോന്നുമ്പോഴാണ് അല്ലേ? എന്നാൽ ഈ കുശുമ്പുണ്ടാവൂല ആർക്ക്? റബ്ബുൽ ആലമീനെ തിരിച്ചറിഞ്ഞവർക്ക്. ഇപ്പോൾ ഒരാൾക്ക് പെട്ടെന്ന്, ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ദാരിദ്ര്യം വന്നു, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. തൊട്ടടുത്ത വീട്ടിലൊരാൾക്ക് അള്ളാഹു ഉയർച്ചയും കൊടുത്തു. റബ്ബുൽ ആലമീനെ തിരിച്ചറിഞ്ഞവനാണെങ്കിൽ എന്ത് മനസ്സിലാക്കും? എനിക്കിപ്പോൾ ഇതാണ് ഗുണമെന്ന് ആർക്കറിയാം? റബ്ബിനറിയാം. അവർക്കിപ്പോൾ ഇതാണ് ഗുണമെന്ന് അതും റബ്ബിനറിയാം. അപ്പം എനിക്ക് ഗുണമുള്ളത് അൽഹംദുലില്ലാ, അവർക്ക് ഗുണമുള്ളതിലും അൽഹംദുലില്ലാ. പിന്നെ എന്തിനാ ഞാൻ അസൂയ വെക്കുന്നത്? ഈ മൈൻഡിലേക്ക് വന്നിട്ട് വേണം ഞാൻ ഈ പറഞ്ഞ സാധനമൊക്കെ പേപ്പറിൽ എഴുതാൻ. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ എഴുതി വെച്ചിട്ടൊന്നും കാര്യമില്ല. ഈ ബോധ്യത്തിൽ ഒരാളോട് അസൂയ വേണ്ട, വിദ്വേഷം വേണ്ട. എൻ്റെ റബ്ബ് എന്താണോ ഗുണം അതെനിക്ക് തരുന്നുണ്ട്, എൻ്റെ റബ്ബ് എനിക്ക് തരും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഖന്ദക്ക് യുദ്ധത്തിൻ്റെ വേളയിലെ പട്ടിണിയാണ് സ്വഹാബത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും. നല്ല മരം കോച്ചുന്ന തണുപ്പാണ്, ഐസ് കെട്ടുകൾ നിറഞ്ഞു നിൽക്കുന്ന തണുപ്പ്. അപ്പോൾ വയറ്റിൽ കല്ല് കെട്ടി വെച്ചിട്ടാണ് ഇങ്ങനെ മണ്ണ് മാറ്റണത്. കിടങ്ങുഴിക്കാന്ന് പറഞ്ഞാൽ അപ്പുറത്തുനിന്നൊരു ശത്രു സൈന്യം വരുമ്പോൾ ചാടിക്കിടക്കാൻ പറ്റാത്തത്ര വലിയ ഗർത്തം പോലുള്ള കുഴിയാ കുഴിക്കണേ. പട്ടിണി, വയറ്റിൽ കല്ല് കെട്ടി വെച്ചിരിക്കുക, വയറ് കുഴിഞ്ഞിരിക്കണതേ, വിശന്നിട്ട് കുഴിഞ്ഞിരിക്കണത് അറിയാതിരിക്കാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നിൽക്കണതിൻ്റെ ഇടയിൽ മുത്തുനബി ഒരു പാട്ട് പാടുകയാണ്. ഏത് പട്ടിണി, അതിൻ്റെ ഇടയിൽ ഇത്ര വലിയ ഭാരപ്പെട്ട പണി, ഇതൊന്നും ഞങ്ങളെ തളർത്തൂല അല്ലാ, നീ റബ്ബുൽ ആലമീനാണ്, നീ എന്ത് തന്നോ അതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. നീ എന്ത് തന്നോ, നീ തന്നത് അബോർഷനാണോ, നീ തന്നത് എൻ്റെ കുടുംബത്തിലൊരു മരണമാണോ, നീ തന്നത് ആക്സിഡൻ്റ് ആണോ, നീ തന്നത് ബിസിനസ്സിന് ലാഭമാണോ നഷ്ടമാണോ, എന്താണെങ്കിലും റളീത്തു, ഞാൻ തൃപ്തിപ്പെട്ടു, അൽഹംദുലില്ലാ. ഈ ബോധ്യമുള്ള മുത്തുനബി തങ്ങൾ അവിടെ നിന്ന് പാടുകയാണ്, അല്ലാഹുമ്മ ഇന്നൽ ഐശ ഐശുൽ ആഖിറ വഗ്ഫിർ ലിൽ അൻസാരി വൽ മുഹാജിറ. സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്. എന്താണ് പാടുന്നത്? അള്ളാഹുവേ, ഈ ദുനിയാവിലെ ജീവിതം ഒന്നൊരു ജീവിതമല്ല, ജീവിതം എന്ന് പറഞ്ഞാൽ പരലോകത്തെ ജീവിതമാണ്. ഇത് വെറും സ്വപ്നമാണല്ല, ഇതൊരു സ്വപ്നമാണ്. പരലോകത്തെ ജീവിതത്തിന് വേണ്ടിയാണ് എൻ്റെ മക്കൾ പട്ടിണി കിടന്ന് കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് വഗ്ഫിറിൽ അൻസാരി വൽ മുഹാജിറ, അൻസാറുകൾക്കും മുഹാജിറുകൾക്കും നീ പുറത്തു കൊടുക്കണേ പടച്ചോനെ. ഇത് കേട്ടപ്പോൾ സ്വഹാബത്ത് എൻ്റെ മുത്തുനബിയെ ഈ ഈ ഇത്ര ഇടങ്ങേറിൻ്റെ ഇടയിൽ പാട്ട് പാടുകയാണോ എന്നൊന്നുമല്ല ചോദിച്ചത്. അവർ തിരിച്ചു പാടുകയാണ്. ഏത് പട്ടിണി കോലങ്ങളാണ്, ഒന്നുമില്ല കഴിക്കാൻ, വയറ്റിൽ കല്ലിങ്ങനെ കെട്ടി മുറുക്കി വെച്ചിട്ട് അവിടെ ഇങ്ങനെ പണിയെടുക്കണം, അതിൻ്റെ ഇടയിൽ തിരിച്ചു പാട്ട് പാടാണ്. എന്താണ്? നഹനുല്ലദൂന മുഹമ്മദാ അലൽ ജിഹാദി മാ ബഖീന അബദാ. ഞങ്ങൾ മുത്തുനബിക്ക് ബയ്യത്ത് ചെയ്തവരാ, കരാറ് ചെയ്തവരാ. ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ മുത്തുനബിയുടെ കൂടെ ഉണ്ടാവും. ഇതൊരു അൽഹംദുലില്ലാ പറച്ചിലിൻ്റെ മറ്റൊരു വേർഷനാണ്. ഏത് പ്രതിസന്ധിയിലും അള്ള തന്നതാണ്. ഇതിൻ്റെ പിന്നിലൊരു ഗുണം വരാനുണ്ട്. ഇതെനിക്ക് ഗുണമാണ്, ഇതിൻ്റെ പിന്നിൽ വേറെ വരാനുണ്ട്. എന്തായിരുന്നു അത്? മുത്തുനബി പറഞ്ഞു, ഇസ്ലാം കീഴടക്കും മൂന്ന് സ്ഥലങ്ങളെ, റോമാ സാമ്രാജ്യം, സിറിയ, യമൻ ഇസ്ലാമിൻ്റെ കാൽ കീഴിൽ വരും. ഇത് കേട്ടപ്പോൾ ഖുറൈശികൾ കളിയാക്കി. ഈ പട്ടിണി കിടക്കണവന്മാർ അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യമാണ് റോമാ സാമ്രാജ്യം, അവരെ കീഴ്പ്പെടുത്തുന്നു. എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? സിറിയ, ഫലസ്തീൻ, ഷാം, ഷാം കീഴടങ്ങുമെന്ന് പറഞ്ഞത്, ഷാം, ഫലസ്തീൻ എന്ന് മുസ്ലിങ്ങളുടെ കയ്യിലായി അന്ന്. ഇൻഷാ അല്ലാഹ് ഇനി തിരിച്ചു വരും. അതുപോലെ തന്നെ റോമാ സാമ്രാജ്യം ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് മുസ്ലിങ്ങളുടെ അധീനതയിലായി. യമൻ മുസ്ലിം രാഷ്ട്രമായി മാറി. ഏത് പട്ടിണിക്കോലങ്ങളായി സ്വഹാബത്ത് അവിടെ സഹിച്ചപ്പോൾ, സഹിച്ചു എന്ന് പറഞ്ഞ പ്രയാസമൊന്നുമല്ല, അവർ ഹാപ്പിയാന്നേ. അതായത് ചിലർ പറയാറുണ്ട്, അള്ളാഹ് തന്ന അള്ളാഹുടെ പരീക്ഷണമാണ് മോള്, ക്ഷമിക്ക്. അതൊരു ഇടങ്ങേറായി ക്ഷമിക്കലൊന്നുമല്ല. ആ പട്ടിണി കിടന്നപ്പോഴും പാട്ടുപാടാൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ, ചിരി, സന്തോഷം മാത്രമാണ് അവരുടെ മനസ്സിൽ. അള്ള എന്ത് തന്നു അത് അൽഹംദുലില്ലാ. അള്ള തന്നത് ആ നഷ്ടാണോ? അൽഹംദുലില്ലാ. ഇതൊക്കെ ഇതൊക്കെ എഴുതിയിട്ട് അൽഹംദുലില്ലാ പറഞ്ഞു നോക്കിയ മക്കളെ, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കച്ചവടത്തിൽ നഷ്ടമുണ്ടായി, അതും അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കിയിട്ട് എഴുതണം. ഇന്ന് എൻ്റെ ഇക്കാക്കാടെ കച്ചവടത്തിൽ നഷ്ടമുണ്ടായി, അൽഹംദുലില്ലാ. മനസ്സറിഞ്ഞങ്ങ് പറഞ്ഞോ, ജീവിതം മാറും, ജീവിതം മാറും. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇന്ന് മുതൽ എല്ലാവരും എഴുതൂലേ? ഉറപ്പല്ലേ? എഴുതൂലേ? അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ രാത്രിയിലെ പരിപാടിയിൽ വേണം. പിന്നെ അൽഹംദുലില്ലാ ശരിയാകാനുള്ള മറ്റൊരു വഴി കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു, ഞാനെന്ന ഭാവം ഇല്ലാതാവണം. പൈസ ഞാനുണ്ടാക്കിയ പൈസ എന്നുള്ള തോന്നൽ വന്നാൽ പോയി, എൻ്റെ റബ്ബിൻ്റെതാണെല്ലാം. ഈ താഴെ കാണുന്ന രണ്ട് പാവപ്പെട്ട ഉസ്താദുമാർക്ക് നമുക്ക് ഹദിയ കൊടുക്കണ്ടേ, അതിലേക്കുള്ള കളക്ഷൻ നടക്കുകയാണ്. അവരുടെ ഒരു വീട് നമ്മൾ വെച്ചു കൊടുക്കണം എന്നുള്ള ആഗ്രഹമാണ് നമ്മുടെ മനസ്സിലുള്ളത്. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് സാക്ഷാത്കരിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കുന്നു എന്നുള്ള നെയ്യത്തിൽ ആ ഉസ്താദുമാരിലേക്ക്, അവർക്ക് വേണ്ടി വീട് വെക്കുന്നതിലേക്ക് നമ്മുടെ RAZA VLOGZZിൻ്റെ അക്കൗണ്ടിലേക്ക് ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്കത് കൊടുക്കണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ ചോദിച്ച ചോദ്യം, ലോകത്തുള്ള മുഴുവൻ അനുഗ്രഹങ്ങളുടെയും വില എന്താണെന്നാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്. എന്താണ് ആ വില? അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞു. എന്താണ് ആ വില? എന്താണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്? സമനു കുല്ലി നിഅമ, എല്ലാ അനുഗ്രഹത്തിൻ്റെയും വില അൽഹംദുലില്ലയാണ്. വേറൊന്നിനും പകരം വെക്കാൻ പറ്റൂല. ചായയുടെ വില കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചു, അൽഹംദുലില്ലയാണ്. പത്ത് രൂപയല്ല, അത് അധ്വാനത്തിൻ്റെ വിലയാണ്. അതിൻ്റെ വില അൽഹംദുലില്ലയാണ്. എല്ലാ അനുഗ്രഹങ്ങളുടെയും വില അൽഹംദുലില്ലയാണ്. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. ബദറിൻ്റെ തലേന്ന് രാത്രി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ കിടന്ന് പൊട്ടിക്കരയാണ് സ്വഹാബത്തിന് വേണ്ടിയിട്ട്.
അള്ളാഹിനെ വിളിച്ച രണ്ട് നാമങ്ങളുണ്ട്. രണ്ട് നാമങ്ങൾ വിളിച്ചിട്ടാണ് മുത്തുനബി ദുആ ചെയ്തത്. ഇസ്മുല്ലാളമാകാൻ സാധ്യതയുണ്ടെന്ന് ഇമാമിങ്ങൾ പഠിപ്പിച്ച നാമങ്ങൾ. ആ നാമങ്ങൾ ഏതാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഹൈറും ബറക്കത്തും നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. കരുണക്കടലായ റബ്ബേ, നിനക്ക് ഹംദ് ചെയ്യാൻ, നിന്നെ തിരിച്ചറിയാൻ, നിന്നെ ആസ്വദിക്കാൻ, നിന്നെ പ്രണയിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. നിന്നിൽ ലയിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഖൽബൊന്ന് നന്നാക്കി തരണേ അല്ലാ. ഒരുപാട് മുറാദുകൾ പറഞ്ഞവരുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ നീ സാക്ഷാത്കരിക്കണേ അല്ലാ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ലാ. രാത്രി എട്ട് മണിക്ക്, ക്ഷമിക്കണം, രാത്രി ഏഴ് മണിക്ക് നമുക്ക് വിശാലമായി ദുആ ചെയ്യണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ഹംദ് എഴുതാനും മനസ്സറിഞ്ഞ് പറയാനും അതിലൂടെ എല്ലാ പ്രയാസങ്ങളും മാറി ഹാപ്പിയസ്റ്റ് ലൈഫ് ആസ്വദിക്കുന്നവരായി മാറാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സ്വബാഹുൽ ഖൈറിലൂടെ സ്വർഗീയ ലോകത്ത് ചെന്ന് റബ്ബുൽ ആലമീനെ കാണാൻ തൗഫീക്ക് ലഭിക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മഹനീയ തീരം അറിവിൻ പൊൻതാരം swabahul_khair മജ്ലിസിന്നൂരം. പതിനായിരങ്ങൾ അണയും സഭയോരം ഇംദാദി ഉസ്താദിന്റെ സ്വരമോരം. അജബാലൊരു മജ്ലിസിത് ഇൽമിൻ നിറകേദാരം, അറിവായിരമേകിടും നന്മ വെളിച്ചം പകർത്തിടും. ഹംദാലെ തുടങ്ങിടും മധു അറിവും പകർന്നിടും. ദിക്റും സ്വലവാത്തുകളാൽ അഹദോനിലലിഞ്ഞിടും.